ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സെറ്റാക്കി പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കാപ്പിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ പഞ്ചസാരയും എല്ലാം കൂടെ കലത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നും രാവിലെ ചായയാണ്. അപ്പോൾ ഇന്ന് ചായയിൽ നിന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചൂടുവെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം കാപ്പി ഇട്ടാൽ എല്ലാവരും കുടിക്കും. അപ്പോൾ രാവിലെ എല്ലാവർക്കും മടിയാണ് കേട്ടോ കാപ്പി. രാവിലെ സാധാരണ എല്ലാവർക്കും ചായയാണ് ഇഷ്ടം.
കുടിക്കാൻ.
വൈകുന്നേരമാണ് അധികവും കാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൽ. അല്ലുക്കുട്ടനും ബാലക്കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാപ്പി കുടിക്കുന്നത്. കാപ്പി ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും കാപ്പി പറയും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും മടി പിടിച്ചൊരു ദിവസം കൂടെയാണ് കേട്ടോ. കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടെങ്കിലും ഇന്നെന്തോ ആകപ്പാടൊരു മടി പിടിച്ചൊരു ദിവസം. അപ്പോൾ ഇന്ന് ചായക്കടി ഉണ്ടാക്കാൻ ഭയങ്കര മടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താട്ടി വേഗം അച്ഛനെ ഫോൺ വിളിച്ചിട്ട് മക്കൾക്ക് പൊറാട്ടയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. പൊറാട്ട എന്ന് പറഞ്ഞപ്പോൾ തന്നെ അല്ലുക്കുട്ടനും ബാലക്കുട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് രണ്ടാൾക്കും രണ്ടെണ്ണം വീതം വെച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇത് ഇതാ പൊറാട്ടയ്ക്കുള്ള കറിയാണ്. അങ്ങനെ പൊറാട്ടയൊക്കെ കൂട്ടി ഉഷാറായിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. ചോറൊക്കെ ഊറ്റി സെറ്റാക്കി കറി എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് കേട്ടോ അച്ഛൻ കുറച്ച് ചിരങ്ങയും ചിരങ്ങൻ്റെ ഇലയും പയറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ചിരങ്ങ താളിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇലക്കറികളൊക്കെ. അപ്പോൾ ഒരു നേരം ഇലക്കറി എല്ലാവർക്കും നിർബന്ധമാണ്. മത്തൻ്റെ ഇല ആയിട്ടോ മുരിങ്ങൻ്റെ ഇല ചിരങ്ങൻ്റെ ഇല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ എന്നും വൈകുന്നേരമോ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കും. അങ്ങനെ ചിരങ്ങൻ്റെ ഇലയൊക്കെ ഇതാ നല്ലോണം പിച്ചി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഇളയ ഇല എടുത്ത് കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ വല്ല മീൻ വറുത്തതോ ചിക്കൻ വറുത്തതോ ഒക്കെ ഉണ്ടായാൽ ഒരുപാട് ചോറ് കഴിക്കാം കേട്ടോ. ചിരങ്ങൻ്റെ ഇല അപ്പോൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയം താളിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇല ഇങ്ങനെ ഇലൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ലച്ചുമോളാണ് കേട്ടോ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ഒരു കുലുക്കവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ ഇതാ കുറച്ച് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കോവയ്ക്കയും അതേപോലെ തന്നെ പയറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും കറിവേപ്പിലയും നല്ല കാന്താരി മുളകും കൂടെ ഇട്ട് നല്ല ഒരു ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കഞ്ഞി കുടിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിച്ച് പുറത്തേക്ക് കുറച്ച് കാന്താരി മുളക് പറിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അച്ഛന് നല്ല പഴുത്ത പൂവൻകൊല കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് കഴിച്ചു. അടുക്കളയത്തെ ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. തുടക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ മീൻകാരൻ വന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മീൻകാരൻ വരാൻ ഭയങ്കര താമസമാണ്. അല്ലെങ്കിൽ രാവിലെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ വരലുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആവും കേട്ടോ മീൻകാരനെ കാണാൻ. അപ്പോൾ കുറച്ച് മത്തിയും തളമീനും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും എല്ലാം കൂടി മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം അങ്ങോട്ട് വറുത്തെടുത്തു കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ചോറും നിലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം മക്കളെ സ്കൂളും കാര്യങ്ങളൊക്കെ വിട്ട് വന്നതിന് ശേഷം നേരെ വീട്ടിലേക്ക് വണ്ടി വിട്ടു കേട്ടോ. അപ്പോൾ വീട് വരെ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.